മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്ത ബാധിതർക്കായി സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിലെ വീടാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. വീടിനകത്ത് ഒരു വീടിന് 20 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. അതനുസരിച്ചാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വീടിന് 20 ലക്ഷം രൂപയാകത്തില്ല എന്നാണ് ചിലരുടെ ഭാവം. അതിൽ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്. ഈ സമയത്ത് ടൗൺഷിപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി വന്ന സമയത്ത് ആദ്യമേ ഉള്ള എമൗണ്ട് തുക 30 ലക്ഷമായിരുന്നു ഒരു വീടിനായിരുന്നു. പിന്നെ അത് നെഗോഷിയേഷൻ നടത്തി പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് അത് 20 ലക്ഷമായി കുറച്ചത്. 7 സെന്റിനകത്തുള്ള പ്രോപ്പർട്ടിക്ക് വ്യക്തമായിട്ട് സ്ഥലത്തിൻ്റെ വില അനുസരിച്ചെല്ലാം ചേർത്ത് 20 ലക്ഷം രൂപയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കണക്കാക്കുന്ന ചെലവ്. അത് 20 ലക്ഷം രൂപ അല്ല എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അത് അവിടെ വീട് വെച്ച് കൊടുത്തവരുടെ കണക്കുപയോഗിച്ച് പറയുന്നതാണ്, സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ചുള്ള വീഡിയോ പുറത്തു വന്നിരുന്നു. ആ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ആ വീട്ടിൽ നിന്ന് വേണമെങ്കിൽ ഇനി ഭാവിയിൽ മുകളിലോട്ട് രണ്ടോ മൂന്നോ നില വരെ പണിയാൻ തക്ക രീതിയിലാണ്, അതുപോലത്തെ രീതിയിലാണ് ആ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട ഫൗണ്ടേഷൻ അവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുമുണ്ട്, അത് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ആ കണക്കിനെ കുറിച്ച്, ആ ചർച്ച ചെയ്യപ്പെടുന്ന കണക്കിനെ കുറിച്ച് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമായൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പ് വ്യക്തമായി വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന സുപ്രധാനമായൊരു കാര്യമുണ്ട്. ലീഗുകാരിനി മിണ്ടാൻ പാടില്ല എന്നുള്ളത്. ലീഗുകാർ സ്ഥലം മേടിച്ചു, എന്നാൽ അവിടെ വീട് പണി തുടങ്ങിയിട്ടില്ല. കോൺഗ്രസ്സുകാർ സ്ഥലം മേടിക്കുമെന്ന് പറഞ്ഞു ഇതുവരെ ഒരു പരിപാടിയും സ്റ്റാർട്ട് ചെയ്തിട്ടുമില്ല. ഇത്രയും വിമർശനം ഉന്നയിക്കുന്ന അവർക്കെല്ലാവർക്കുമുള്ള മറുപടിയാണ് വ്യക്തമായിട്ട് മന്ത്രി കെ രാജൻ നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ചർച്ച ടൗൺഷിപ്പിലെ വീടിനെ കുറിച്ചാണല്ലോ. ടൗൺഷിപ്പ് പ്രൊജക്ടിൻ്റെയും മോഡൽ ഹൗസിൻ്റെയും പ്രധാന സവിശേഷതകൾ താഴെ കൊടുക്കുന്നു. പ്രൊജക്ടിൻ്റെ സവിശേഷതകളാണ് ആദ്യമേ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. മാത്രമല്ല ജലസംഭരണി, റോഡുകളെക്കുറിച്ചും മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കെന്തായാലും ആ വീടിന്, മോഡൽ വീടിൻ്റെ സവിശേഷതകളിലേക്ക് പോകാം. അതിങ്ങനെയാണ്. അടിത്തറ, RCC അടിത്തറകൾ 9 എണ്ണമാണുള്ളത്. തേയിലച്ചെടികളുടെ വേരുകൾ ഒഴിവാക്കാനും മതിയായ ഭാരം താങ്ങാനും ശേഷി ഉറപ്പിക്കാനും 1.5 മീറ്റർ മുതൽ 2.5 മീറ്റർ വരെ ആഴത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഭൂകമ്പ പ്രതിരോധമാണ്. RCC frame ചെയ്ത ഘടന IS 1893/2002 ഭാഗം 1 അനുസരിച്ച് ഭൂകമ്പത്തെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ് ആ വീടുകൾ. ഭിത്തികൾ കോളങ്ങൾക്ക് പകരം ഷിയർ ഭിത്തികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മേൽക്കൂര RCC slab മേൽക്കൂരയാണ്. വരാന്തയ്ക്ക് സ്റ്റീൽ ഫ്രെയിമും മംഗലാപുരം ഓടുകളും. ഗോവണി സ്റ്റീൽ കൊണ്ടുള്ള പുറം ഗോവണിയാണ്. ഭിത്തികളും ഫിനിഷിങ്ങും സ്റ്റീൽ കൊണ്ട് തന്നെയാണ്. കൽപ്പണി നിലവാരമുള്ള കോൺക്രീറ്റ് ബ്ലോക്കുകൾ ഉപയോഗിച്ചിട്ടാണ് കൽപ്പണി നടത്തിയിട്ടുള്ളത്. പ്ലാസ്റ്ററിങ്ങിന് 12 മില്ലിമീറ്റർ കനത്തിൽ 1:4 സിമൻറ്റ് മോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് പ്ലാസ്റ്ററിങ്ങിനകത്ത് 9 മില്ലിമീറ്റർ കനവും 1:3 സിമൻറ്റ് മോട്ടറുമാണ്. ടൈലിങ് ഫ്ലോറിംഗ് MYK 307 grade പശ ഉപയോഗിച്ച് കജാരിയ മാറ്റ് ഫിനിഷ് വിട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗിക്കുന്നത്. കജാരിയ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള വിട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ടോയ്ലറ്റിൽ ഭിത്തിയിലും തറയിലും കജാരിയ ടൈലുകളാണ്. ജോയിന്റുകൾ MYK ലാട്രിക്കേറ്റ് എപ്പോക്സി ഉപയോഗിച്ച് ഫിനിഷ് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിലെ പടികൾ ലാപ്ടോ സ്റ്റീൽ ഗ്രേ ആണ്. ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ആണ് സിറ്റൗട്ടിൽ അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അടുക്കളയിലും വർക്ക് ഏരിയ കൗണ്ടറിലും കറുപ്പ് പോളിഷ് ചെയ്ത ഗ്രാനൈറ്റ് ആണ് അടുക്കളയിൽ അവർ കൊടുത്തിട്ടുള്ളത്. തെന്നാതിരിക്കാൻ വേണ്ടി വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്.
മാത്രമല്ല പെയിൻറ്റ് പുറം ഭിത്തിക്ക് ഡാം പ്രൂഫ് പ്രൈമറിന് മുകളിൽ പ്രീമിയം അക്രിലിക് എമൽഷൻ പെയിൻ്റാണ്. അത് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ അക്രിലിക് എമൽഷൻ പെയിൻ്റാണ് അവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. 7 വർഷം വാറണ്ടി ഉള്ളതാണ്. മാത്രമല്ല അകം ഭിത്തിക്ക് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ തന്നെ പ്രീമിയം അക്രിലിക് എമൽഷൻ പെയിൻ്റാണ്, 7 വർഷം വാറണ്ടി. ഇതല്ലാതെ ബാക്കിയുള്ളിടത്തെല്ലായിടത്തും ഭിത്തികളും സ്ലാബുകളും മുൻഭാഗത്ത് പുറത്തെ ഭിത്തിയിലും പുട്ടി വർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. മേൽക്കൂര സ്ലാബിനും കക്കൂസുകൾക്കും വാട്ടർ പ്രൂഫിംഗ് ചെയ്തിട്ടുണ്ട്. ജോയിനറീസ് കഥകൾക്കും ജനങ്ങൾക്കും ജോയിനറീസും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ട്രസ് വർക്കിന് ടാറ്റ സ്റ്റീലിൻ്റെ ക്യൂബുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജനലുകൾ 20 വർഷം വാറണ്ടിയുള്ള UPVC ജനലുകളാണ്. അകത്തെ കതകുകൾ കിറ്റ് പ്ലൈ ഫ്ലഷ് ഡോറുകളാണ്. ഗോദ്രേജ് ഹാർഡ്വെയർ എന്ന് ഉപയോഗിച്ചിട്ടുള്ള കിറ്റ് പ്ലേയുടെ സാധനമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ പുറത്തെ കതകുകൾ Tata Pravesh wood finish steel ഡോറുകളാണ്. ഗോദ്രേജിൻ്റെ ലോക്കാണ്. ഡോർ സെറ്റ് ഹിഞ്ചുകൾ, ടവർ ബോൾട്ട് എന്നിവയുടെ 5 വർഷം വാറണ്ടി ഉള്ളതാണ്. ടോയ്ലറ്റിൻ്റെ കതകുകൾ 10 വർഷം വാറണ്ടിയുള്ള FRP കതകുകളാണ്. പിന്നെ കൊതുക് വല കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഫിക്ചറുകൾ 2 ബാത്റൂമുകൾക്കും 10 വർഷം വാറണ്ടിയുള്ള സെറയുടെ ഫിക്ചറുകളാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം സെറയാണ്. എന്ന് വെച്ചാൽ മികച്ച സാധനം, ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനമാണ്. സാധാരണ ഒരു ദുരന്ത ബാധിതർക്കായി ചുമ്മാ ഒരു വീട് വെച്ച് കൊടുക്കുകയല്ല, അവർക്ക് അടച്ചുറപ്പുള്ള ഭാവിയിലേക്ക് മുതൽക്കൂട്ടാകുന്ന ഒരു വീടാണ് സംസ്ഥാന സർക്കാർ വെച്ച് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല സിങ്കുകളും ബേസിനും നോക്കുമ്പോഴത്തേക്കും കൗണ്ടർ ടോപ്പോട് കൂടിയ പൊതു വാഷ് ബേസിനാണ്. വർക്ക് ഏരിയ ഡ്രെയിൻ ബോർഡോട് കൂടിയതും അടുക്കളയിൽ അല്ലാത്തതുമായ മാറ്റ് ഫിനിഷായ സെറയുടെ സിങ്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂമിനകത്തും മറ്റേ ബേസിനകത്തെല്ലാം സെറയുടെ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ 1000 ലിറ്റർ ശേഷിയുള്ള PVC water tank വരുന്നുണ്ട്. പിന്നെ ആന്തരിക മലിനജല ലൈനുകൾക്കായിട്ട് PVC manhole കവറുകൾ വരുന്നുണ്ട്. അലമാരകളെല്ലാം കിറ്റ് പ്ലേയുടെ ലാമിനേറ്റഡ് മറൈൻ പ്ലൈവുഡ് അലമാരയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടുക്കളയിലാണെങ്കിൽ ലാമിനേറ്റഡ് കാലിബ്രേറ്റഡ് പ്ലൈവുഡ് ഉപയോഗിച്ച് സ്റ്റോറേജും പിന്നെ താഴെ സ്റ്റോറേജിന് വേണ്ടി മൾട്ടി വുഡുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ അടുക്കള സ്റ്റോറേജിന് എപ്കോഡ് ഹാർഡ്വെയർ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ണാടികളെല്ലാം ഗോബൈൻ, സെയിൻറ്റ് ഗോബൈൻ്റെ കണ്ണാടികളാണ് വീട്ടിനകത്ത് ഉപയോഗിച്ച കണ്ണാടികളെല്ലാം. മാത്രമല്ല ഇലക്ട്രിക്കൽ ജോലിക്ക് വരുമ്പോഴത്തേക്കും വയറിംഗ് ആൻഡ് കൺഡ്യൂട്ടിൽ നോക്കുമ്പോഴത്തേക്കും കൺസീൽഡ് ബാൽക്കോ കൺഡ്യൂട്ടുകളാണ്. മാത്രമല്ല MK Honeywell premium modular സ്വിച്ചുകളാണ്. 3 face കണക്ഷനാണ് എല്ലായിടത്തും. L&Tയുടെ 6 വേ ഡിസ്ട്രിബ്യൂഷൻ ബോർഡാണ്. L&Tയുടെ സർക്യൂട്ട് ബ്രേക്കറുകളുമാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. മാത്രമല്ല മീറ്ററുകൾ ഹെൻസെൽ 1 IP65 കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന 3 ഫേസ് മീറ്റർ ബോർഡുകളാണ്. റൂഫ് ടോപ്പ് സോളാർ ചെക്ക് മീറ്റിനുള്ള സൗകര്യത്തോടെയാണ് ചെയ്തിട്ടുള്ളത്. സോളാർ വേണമെങ്കിൽ ആ വീടിൻ്റെ ഉടമസ്ഥന് ഭാവിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവിടുത്തെ ഇലക്ട്രിക് വയറുകൾ. എല്ലാ കിടപ്പുമുറികളിലും എയർ കണ്ടീഷണർക്കും എല്ലാ ബാത്റൂമുകളിലും വാട്ടർ ഹീറ്റർക്കുമുള്ള പ്രത്യേക സൗകര്യങ്ങളുണ്ട്. മാത്രമല്ല BLDC ceiling ഫാനുകളാണ് എക്സോസ്റ്റ് ഫാനുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഫിലിപ്സിൻ്റെ ലൈറ്റുകളാണ്, ഹാവൽസിൻ്റെയാണ് ഫാനുകളുള്ളത്. മാത്രമല്ല ഹോം ഇൻവെർട്ടർ ഘടിപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. പിന്നെ വാറണ്ടി പരിശോധിക്കുമ്പോഴത്തേക്കും മെയിൻ്റനൻസ് ഒഴികെയുള്ള എല്ലാ ഇലക്ട്രിക്കൽ ഫിക്ചറുകൾക്കും ആക്സസറികൾക്കും 3 വർഷം വാറണ്ടി കൂടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചാൽ വേണ്ടത്ര മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഹാവൽസിൻ്റെ ഉപയോഗിക്കുന്നുണ്ട്, ഏഷ്യൻ പെയിൻസിൻ്റെ ഉപയോഗിക്കുന്നുണ്ട്, സെയിൻറ്റ് ഗോബൈൻ്റെ ഉപയോഗിക്കുന്നുണ്ട്, സെറാഡ് ഉപയോഗിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലത്തെ രീതിയിൽ മാർക്കറ്റിലെ ഏറ്റവും മികച്ച കമ്പനികളുടെ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ വീട് പണിയുന്നത്. എന്നിട്ട് പോലും 20 ലക്ഷമേ ആയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒരൊറ്റ പോയിന്റ് പോലും, ഒരൊറ്റ മെറ്റീരിയലിനകത്ത് പോലും സംസ്ഥാന സർക്കാർ പിശുക്ക് കാണിച്ചിട്ടില്ല. എന്നിട്ടും 20 ലക്ഷം രൂപയ്ക്കകത്താണ് വ്യക്തമായിട്ട് ചെയ്യുന്നത്. മാത്രമല്ല മൊത്തം ചെലവിനെ കുറിച്ചും പറയുന്നുണ്ട്. ചെലവിനകത്ത് പറയുമ്പോഴത്തേക്കും basic price of single residence unit 22 ലക്ഷമാണ്. Defects liability impact for 3 and 5 years അത് 11,000ആണ്. Contingencies and additional site facilities അത് 66,000ആണ്. ടോട്ടൽ 22,77,000ആണ്. മാത്രമല്ല അതിന് GST കൂടിയുണ്ട്, 17% GSTയും പിന്നെ WWCFൻ്റെ 1% കൂടി വരുമ്പോഴത്തേക്കും 26,95,000 രൂപയാണ് ടോട്ടൽ ചെലവ് വരുന്നത്. വെച്ചാൽ ഏകദേശം 27 ലക്ഷം രൂപയാണ് ഒരു വീടിന് മാത്രം ചെലവ് വരാൻ പോകുന്നത്. അത് 20 ലക്ഷം രൂപയ്ക്കാണ് സംസ്ഥാന സർക്കാർ ചെയ്ത് കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് വേണ്ടത്ര കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുമുണ്ട്. മികച്ച സൗകര്യങ്ങളുള്ള ഭാവിയിലേക്ക് കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള വീടുകളാണ്. അത് 20 ലക്ഷം രൂപയ്ക്ക് വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ തീർത്തു കൊടുത്തിരിക്കുകയാണ്. ഇത് ഇവർക്കൊരു ദുരന്തത്തിന് ശേഷം വെച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ മതി രീതിയിലാണ് ചില സംഘടനകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് 8 ലക്ഷം രൂപയ്ക്ക് വീട് വരുമെന്ന് ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതതുപോലെയല്ല, വ്യക്തമായിട്ട് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ഭാവിയിലേക്കും പിന്നെ വാറണ്ടിയും ഗ്യാരണ്ടിയും ഉള്ളതാണ്. ലൈറ്റുകളെല്ലാം വ്യക്തമായിട്ട് ഫിലിപ്സാണ്, കണ്ണാടികളെല്ലാം സെൻഗോബയനാണ്, ബാത്റൂമിലും മറ്റുള്ള സാധനങ്ങളെല്ലാം സിങ്കുകളെല്ലാം സെറയാണ്, പിന്നെ ഏഷ്യൻ പെയിൻസിൻ്റെ പെയിൻ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ വ്യക്തം പരിശോധിക്കുകയാണെങ്കിൽ മികച്ച മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീടിനെക്കുറിച്ച് സംശയമുള്ള എല്ലാവർക്കുമുള്ള മറുപടിയാണ് ഇവിടെ മന്ത്രി കെ രാജൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കണക്ക് സഹിതമാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.